തുമ്മുവാണോ പാത്തു? തുമ്മുവാണോ? എന്തിനാ തുമ്മുന്നേ?
മുന്നോട്ട് തമ്മിലുണ്ട്.
പനിയാണോ?
പനിയ.
മോനൂസിന് പനി പിടിച്ചോ?
പനിപ്പിച്ച്.
ഇനി എന്ത് ചെയ്യും?
എനിക്കും
മരുന്ന് കഴിക്കും.
മഞ്ഞ തട്ടില്ല.
അതെന്താ?
അത് മുന്നോട്ട് വേണ്ട.
മോനൂസിന് മരുന്ന് വേണ്ടേ?
മഞ്ഞ വേണ്ട.
മരുന്നില്ലാതെ മോനൂസിന്റെ പനി എങ്ങനെ മാറും?
മുന്നോട്ട് പനി, മുന്നോട്ട് പനിയ.
മോനൂസിന്റെ പനി മാറണ്ടേ?
പനി.
മാറണ്ടേ മോനൂസിന്റെ പനി?
പനി വേണം.
അയ്യോ, മരുന്ന് കഴിക്കണം. ഇഞ്ചക്ഷൻ വേണോ?
എന്നിട്ട് വേണം.
സൂചി
തോറ്റി.
കുത്തണ്ടേ?
തോറ്റി വേണ്ട.
അയ്യോ, സൂചി കുത്താ. കരയോ മോള് സൂചി കുത്തുമ്പോ?
മുന്നോട്ട് വേണ്ട.
മോനൂസിന്റെ കുത്ത എവിടെ കുത്തണം?
മണം.
കൈ കുത്തട്ടെ? ഏ,
തൈ.
അതോ പുറകെ കുത്തട്ടെ? മുഖത്ത് കുത്തട്ടെ?
മുത്ത്.
കണ്ണി കുത്തട്ടെ?
തട്ടി വേണ്ട.
സൂചി എടുത്തോണ്ട് വരട്ടെ പപ്പ?
മക്ക വേണ്ട.
സൂചി എടുത്തോണ്ട് വരട്ടെ?
തോറ്റി വേണ്ട.
കുത്താൻ പോവാ.
തോറ്റി വേണ്ട.
സൂചി എടുത്ത് കുത്താൻ പോവാ മോളൂസിന്റെ പപ്പ. മോളൂസിന്റെ പപ്പ സൂചി കൊണ്ട് കുത്താൻ പോവാണേ. കൂട്ടുകാരേ,
ചായ.
കൂട്ടുകാരേ, എല്ലാവർക്കും സുഖമാണോ? ചോദിക്കു പാത്തു. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? കൂട്ടുകാരെ, കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? പാത്തു കൂട്ടുകാരെ വിളിക്ക്. നല്ലൊരു പാട്ട് പാടു പാത്തു. ഡാൻസ് കളിക്ക്. ഡാൻസ് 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 കളിക്കാൻ പോണോ?
പാട്ട്.
പാട്ട് പാടാം പപ്പ.
ഉം, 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 ഉം. ആ ജില്ലുക്കും ജില്ലുക്കും ജിജില്ലും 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 ജില്ലുക്കും ജില്ലുക്കും ജിജില്ലും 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 ജില്ലുക്കും ജില്ലുക്കും ജിജില്ലും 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 ഉം, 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 ഉം. ആ. വണ്ടേ വണ്ടേ നീല വണ്ടേ മിണ്ടൂല വണ്ടേ, കണ്ടിടത്തെല്ലാം മിണ്ടി നടന്നാൽ അമ്മുമ്മ തല്ലൂലേ, കാറ്റിലാടി നീ വരും.
ഓട്ടോ ഹാനി.
കാത്തിരുന്നൊരു കുത്തു തരും ഞാൻ. ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.